രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് കാശ്മീരിലെ പഹൽഗാമിന്റെ അതിശയിപ്പിക്കുന്ന താഴ്വരകളിൽ സൗന്ദര്യവും സമാധാനവും ചിരിയും കൊണ്ട് നിറയേണ്ടിയിരുന്നൊരു ദിവസം രക്തച്ചൊരിച്ചിലിന്റെയും ഭീകരതയുടെയും ഒരു വേദിയായി മാറി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ പഹൽഗാമിലെ ബൈസരൻ പുൽമേടിലേക്ക് എത്തിയിരുന്നു. പൈൻ വനങ്ങളും മഞ്ഞു മൂടിയ കൊടുമുടികളും കൊണ്ട് ചുറ്റപ്പെട്ട ശാന്തമായൊരു സ്ഥലമാണിത്. കുടുംബങ്ങൾ ഫോട്ടോകൾ എടുക്കുകയായിരുന്നു, കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നു, നവദമ്പതികൾ താഴ്വരയിലെ തണുത്ത കാറ്റ് ആസ്വദിക്കുകയായിരുന്നു. അത് ശാന്തമായിരുന്നു, സുരക്ഷിതമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയാണവർ കരുതിയത്. പെട്ടെന്ന് പർവ്വതങ്ങളിൽ വെടിയൊച്ചകൾ മുഴങ്ങി. പരിഭ്രാന്തി കാട്ടുതീ പോലെ പടർന്നു. മുഖംമൂടി ധരിച്ച തോക്കുധാരികൾ, ഏകദേശം നാല് മുതൽ ആറ് വരെ തീവ്രവാദികൾ പ്രദേശത്തേക്ക് ഇരച്ചു കയറി വിവേചനരഹിതമായി വെടിവെക്കാൻ തുടങ്ങി. എന്നാൽ ഇതൊരു യാദൃശിക ഭീകരപ്രവർത്തനമായിരുന്നില്ല, ഇത് ലക്ഷ്യം വെച്ചായിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് അക്രമികൾ ആളുകളുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ചു. ഇസ്ലാമിക വാക്യങ്ങൾ ചൊല്ലാൻ അവർ അവരോട് ആവശ്യപ്പെട്ടു. അവരുടെ മതചിഹ്നങ്ങൾ പരിശോധിച്ചു. അമുസ്ലിങ്ങളെ ലക്ഷ്യം വെക്കാൻ പരിച്ഛേദനയുടെ അടയാളങ്ങൾ പോലും നോക്കിയതായി റിപ്പോർട്ടുണ്ട്. ഒടുവിൽ ഇരുപത്തഞ്ച് ഇന്ത്യക്കാരും നേപ്പാളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളും ഉൾപ്പെടെ ഇരുപത്തെട്ട് നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റു. ഈ ആക്രമണത്തിന് പിന്നിലുള്ള സംഘം പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രതിനിധിയായ the resistance front ആണെന്ന് സംശയിക്കുന്നു. അവരുടെ ഉദ്ദേശം ഭയം പ്രചരിപ്പിക്കുക, സമാധാനം തകർക്കുക, മതപരമായ ഭിന്നത ജ്വലിപ്പിക്കുക എന്നിവയാണ്. നിരായുധരായ നിരപരാധികളായ സാധാരണക്കാരെ, പ്രത്യേകിച്ച് വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ഐക്യത്തിന്റെ ആത്മാവിനെ ദുർബലപ്പെടുത്തുകയും കാശ്മീരിൽ വളരുന്ന ടൂറിസത്തിൽ നിന്ന് ആളുകളെ ഭയപ്പെടുത്തി അകറ്റുകയും ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. മൃതദേഹങ്ങൾ നിലത്ത് കിടന്നു. പഹൽഗാമിലെ മണ്ണിൽ രക്തം കലർന്നിരുന്നു. അതിജീവിച്ചവരെ ആശുപത്രികളിലേക്ക് മാറ്റി. സൈന്യം പ്രദേശം വളഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ തന്റെ അന്താരാഷ്ട്ര സന്ദർശനം റദ്ദാക്കി ഇന്ത്യയിലേക്ക് മടങ്ങി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാശ്മീരിലെത്തി. തീവ്രവാദികളെ പിടികൂടാൻ വൻതോതിലുള്ള വേട്ട ആരംഭിച്ചു. എന്നാൽ അവശേഷിപ്പിച്ച മുറിവുകൾ വെടിയുണ്ടകളേക്കാൾ ആഴമുള്ളതാണ്. അവ ഇന്ത്യയുടെ ആത്മാവിനെ സ്പർശിച്ചു. ഈ ആക്രമണം പഹൽഗാമിലെ ജനങ്ങൾക്ക് നേരെ മാത്രമല്ല, ഇത് ഓരോ ഇന്ത്യക്കാരന്റെയും സുരക്ഷിതത്വ ബോധത്തിനു നേരെയുള്ള ആക്രമണമാണ്. ഇത് ഇനി പറയുന്ന അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതിലൂടെ സാമുദായിക ഐക്യം, കാശ്മീരിലെ ടൂറിസം, തദ്ദേശവാസികളുടെ പ്രധാന വരുമാന സ്രോതസ്, ദേശീയ സുരക്ഷ, കാരണം ഇത്തരം സംഭവങ്ങൾ കൂടുതൽ സ്ലീപ്പർ സെല്ലുകൾ സജീവമാകാൻ പ്രേരിപ്പിച്ചേക്കാം. ഇരകൾക്കും കുടുംബങ്ങൾക്കും ദൃക്സാക്ഷികൾക്കും മാനസിക ആഘാതം. സംഭവിച്ചത് മാറ്റാൻ നമുക്ക് കഴിയില്ല, എന്നാൽ നമുക്ക് പഠിക്കാനും പ്രവർത്തിക്കാനും കഴിയും. സംശയാസ്പദമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇരകളെയും അവരുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുക. ഓൺലൈനിലും ഓഫ്ലൈനിലും വെറുപ്പിനും തീവ്രവാദത്തിനുമെതിരെ നമ്മുടെ ശബ്ദമുയർത്തുക. സന്ദർശിക്കുന്നതിലൂടെയും പ്രാദേശിക ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നതിലൂടെയും സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും കാശ്മീരിനെ വീണ്ടെടുക്കാൻ സഹായിക്കുക.
എല്ലാത്തിനുമുപരി നമ്മുടെ മതമോ പ്രദേശമോ പരിഗണിക്കാതെ ഐക്യത്തോടെ തുടരുക. ഭീകരതയ്ക്ക് മതമില്ല. ഈ ആക്രമണം നമ്മെ ഭിന്നിപ്പിക്കരുത്. പകരം സമാധാനം എത്ര വിലപ്പെട്ടതാണെന്നും നമ്മൾ ഒരുമിച്ച് അതിനെങ്ങനെ സംരക്ഷിക്കണമെന്നും അത് നമ്മെ ഓർമ്മിപ്പിക്കട്ടെ.